ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ മലയാളികളെ വാഫിൾസിലൂടെ മധുരത്തിലും ചോക്ലേറ്റിലും കുളിപ്പിച്ച് കിടത്തിയ waffee house നമ്മുടെ Thrissur ഇല് ഇവരുടെ രണ്ടാമത്തെ Outlet Bindhu Theatre ന് സമീപം തുടങ്ങിക്കഴിഞ്ഞുട്ടാ. ഒരേ സമയത്ത് പുറത്തും അകത്തും ഇരുന്ന് കഴിക്കാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവരുടെ ആദ്യത്തെ ഔട്ട്ലെറ്റ് വെച്ച് നോക്കുമ്പോൾ അതിനേക്കാളും നല്ല വലിയ സൈസ് തന്നെയാണ്. അപ്പൊ അധികം വൈകാതെ നമുക്ക് എന്തായാലും ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ആഹാ, കൊള്ളാം. നല്ല കളർഫുൾ ആംബിയൻസ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അതായത് നല്ല ഹൈ റേസ് സീറ്റ്സും നോർമൽ സീറ്റ്സും വളരെ കളർഫുൾ ആയി ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ ഈ രണ്ട് പേർക്ക് ഇരിക്കാനുള്ള വിൻഡോ സീറ്റ്സ് ഉണ്ട്. പിന്നെ നല്ല രീതിയിൽ പോട്ടഡ് പ്ലാന്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു ക്ലീൻ ആൻഡ് ടൈഡി വാഷ്റൂം ഉണ്ട്. ശരിക്കും ഉള്ളിൽ നിന്നും നോക്കുമ്പോൾ ഇവരുടെ ആദ്യത്തെ ഔട്ട്ലെറ്റിനേക്കാളും സ്പേഷ്യസ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അതുപോലെ അതിനേക്കാളും കൂടുതൽ സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഇവിടെ ഇരിക്കാം. എന്നിട്ട് ഇവരുടെ മെനു ഒന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കുറച്ച് പുതിയ കാറ്റഗറീസ് അതേപോലെ സ്പെഷ്യൽ കാറ്റഗറീസ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവരുടേതുപോലെയുള്ള ഒരു വൈബ്രന്റ് മെനു ഞാൻ എവിടെയും കണ്ടിട്ടില്ല. കാരണം ഏത് കാറ്റഗറീസ് എടുത്ത് നോക്കിയാലും അതിപ്പോ ഇവരുടെ waffles ആയാലും crepes ആയാലും shakes ആയാലും mojitos ആയാലും sundaes ആയാലും പത്തിരുപത് വെറൈറ്റി ഫ്ലേവേഴ്സ് ആണ് ഉള്ളത്. അതും കാണുമ്പോൾ തന്നെ വളരെ ടെംപ്റ്റിംഗ് ആൻഡ് ക്രേസി ഫ്ലേവേഴ്സ് ആണ്. അങ്ങനെ ആദ്യമായിട്ട് ഇവിടെ ഇവരുടെ ഹോട്ട് സേവറീസ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടെ കുറെ സ്പെഷ്യൽ ഐറ്റംസും കൂടിയുണ്ട്. അങ്ങനെ ഓർഡർ ചെയ്ത് ആദ്യമായി എത്തിയത് ഇവരുടെ സേവറി ഐറ്റംസ് ആണ്. ഇതാണ് ഇവരുടെ ചിക്കൻ ഫ്രൈഡ് മോമോസ്. എയ്റ്റ് പീസസിന്റെ ഈ ഒരു സെറ്റിന് ഈ ഒരു റേറ്റ് ആണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇവരുടെ മോമോ ഈ ഷേസ്വാൻ ഡിപ്പിൽ മുക്കി ഒന്ന് കഴിച്ചു നോക്കാം. വാവ്, നല്ല ക്രിസ്പി മോമോസ് ആണ്. നന്നായി ചിക്കൻ ഫില്ല് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവരുടെ ഈ ഷേസ്വാൻ സോസിൽ മുക്കി കഴിക്കുമ്പോൾ വേറൊരു ലെവൽ ടേസ്റ്റ് ആണ്. മോമോ ലവേഴ്സിന് എന്തായാലും ഇഷ്ടപ്പെടും. ഒരു മസ്റ്റ് ട്രൈ തന്നെയാണ്. ഇനി നമുക്ക് ഇവരുടെ ചിക്കൻ നഗറ്റ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് സിക്സ് പീസസിന് വരുന്ന റേറ്റ് ആണ് ഈ കാണുന്നത്. നമുക്ക് ഇതും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം, നല്ല സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയുള്ള നഗറ്റ്സ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇത് രണ്ടും ഫ്രോസൺ ഐറ്റംസ് പൊരിച്ചു തരുന്നതാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ വന്നത് ഇവരുടെ പുതിയൊരു സ്പെഷ്യൽ ഫ്രൂട്ട് ഡെസേർട്ട് ആണ്. അപ്പൊ ഇതാണ് strawberry delight. ഈ ഒരു റേറ്റ് ആണ് വരുന്നത്. ഇത് ഇവരുടെ മെയിൻ മെനുവിൽ ഇല്ല, കാരണം സ്ട്രോബെറീസിന്റെ അവൈലബിലിറ്റി അനുസരിച്ച് ഒരു സീസണൽ ഡെസേർട്ട് ആണ്. അപ്പൊ ഇതിൽ ചോക്ലേറ്റും കൂടി ഉണ്ടെന്ന് പറഞ്ഞപ്പോ പിന്നെ ഇത് ഓർഡർ ചെയ്യാണ്ടിരിക്കാൻ തോന്നിയില്ല. ആ ഗൂയി ചോക്ലേറ്റ് സോസ് സ്ട്രോബെറീസിന്റെ മുകളിൽ നിന്നും ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നത് കാണാൻ തന്നെ എന്താണ് ഒരു കാഴ്ച. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് ഒരു സ്ട്രോബെറി ചോക്ലേറ്റുമായിട്ടൊന്ന് കഴിച്ചു നോക്കാം.
നൈസ്. ആ ചോക്ലേറ്റിന്റെ ക്വാളിറ്റി നല്ല സൂപ്പർ ആയിട്ടുണ്ട്. യു കെയിലും യു എസിലൊക്കെ ഈ ഒരു കോമ്പിനേഷൻ ഒരു കിഡിലൻ ആഫ്രോഡീസിയാക്കായിട്ടാണ് അറിയപ്പെടുന്നത്. അതെന്താണെന്ന് നിങ്ങൾ വഴിയ ഡിക്ഷണറിയിൽ നോക്കിയാൽ മതി. പിന്നെ എത്തിയതാണ് ഈ രണ്ട് ഐറ്റം. അപ്പൊ ഇതാണ് ഇവരുടെ ചിക്കൻ വാഫിൾ burger. നല്ല ടെംപ്റ്റിംഗ് ആയി ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു റേറ്റ് ആണ് വരുന്നത്. ബണ്ണിന്റെ സ്ഥാനത്ത് രണ്ട് സോഫ്റ്റ് വാഫിൾസും അതിന്റെ ഇടയിൽ നല്ല ഗ്രിൽഡ് തിക്ക് ചിക്കൻ പാറ്റിയും ലെറ്റ്യൂസും ചീസും മയണൈസും ഒക്കെ ആഡ് ചെയ്തിട്ട് നല്ലൊരു കിഡിലൻ ബർഗറാണ്. അതിന്റെ കൂടെ ഇവരുടെ ഫ്രഞ്ച് ഫ്രൈസും ഉണ്ട്. ഈ വാഫിൾസിന് ഈ വെയിറ്റ് താങ്ങോ എന്നൊരു സംശയമുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ നിന്നൊരു ബൈറ്റ് എടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇത് ബൈറ്റ് ചെയ്യുമ്പോ തന്നെ ഈ പാറ്റി ബാക്കിലേക്ക് വഴുതി മാറുന്നുണ്ട്. അത് തന്നെയാണ് ഇതിന്റെ പ്രശ്നം. ടേസ്റ്റിന്റെ കാര്യത്തിൽ നല്ലൊരു ഡീസന്റ് ക്വാളിറ്റി burger തന്നെയാണ്. പക്ഷേ ഇത് ഇങ്ങനെ ഇളകി പോകുന്നത് കാരണം ആ ഒരു കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല. ഒരു പക്ഷേ സ്മോക്ഡ് ബൺ ചെയ്യുന്നത് പോലെ ഇവർക്ക് ഈ വാഫിൾ സ്മോക്ക് ചെയ്തെടുത്താൽ ഒരു പക്ഷെ നല്ല സീറ്റിംഗ് കിട്ടുമായിരിക്കും. പിന്നെ ഇതിന്റെ കൂടെയുള്ള ഫ്രഞ്ച് ഫ്രൈസും നല്ല ടേസ്റ്റ് ആണ്. ഇനി നമുക്ക് ഇവരുടെ ന്യൂട്ടെല്ല തിക്ക് ഷേക്ക് ഒന്ന് കുടിച്ചു നോക്കാം. ഇവരുടെ ഷേക്ക് കാണാൻ അത്ര അട്രാക്റ്റീവ് അല്ലെങ്കിലും ടേസ്റ്റിൽ നല്ല ക്വാളിറ്റി ഷേക്ക് ആയിരിക്കും. മുമ്പ് കുടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. അപ്പൊ നമുക്ക് ഇതൊന്നൊരു സിപ്പ് എടുത്ത് നോക്കാം. ഉം, അടിപൊളി. അപ്പോ ഇതും നല്ല ഗംഭീര ഷേക്കാണ്. അതായത് ആ ന്യൂട്ടെല്ല കിക്ക് ശരിക്കും കിട്ടുന്നുണ്ടായിരുന്നു. ഈ റേറ്റിന് നല്ല ക്വാണ്ടിറ്റി, നല്ല ക്വാളിറ്റി. പിന്നെ വന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മൊഹിത്തോ. ഇവരുടെ ബ്ലൂ ഹെവൻ മൊഹിത്തോ. പല ഓമന പേരിലാണ് അറിയുന്നതെങ്കിലും അൾട്ടിമേറ്റ്ലി ഇത് ബ്ലൂ കുറോക്കാവോ മൊഹിത്തോ തന്നെയാണ്. വളരെ തേഴ്സ്റ്റ് ക്വഞ്ചിങ് മൊഹിത്തോ ആണ്. നല്ല ക്വാണ്ടിറ്റി, റീസണബിൾ റേറ്റ് ആണ്. പിന്നെ വന്നതാണ് ഇവരുടെ bubble waffles. ഇത് ആദ്യത്തെ ഔട്ട്ലെറ്റിൽ കോണിന്റെ രൂപത്തിലാണെങ്കിൽ ഇവിടെ ഒരു മാറ്റിന്റെ രൂപത്തിലാണ്. അപ്പോൾ ഈ ഫ്ലേവർ വരുന്നത് cookies and cream bubble waffle ആണ്. ഈ ഒരു റേറ്റ് ആണ് വരുന്നത്. നല്ല ടെംപ്റ്റിംഗ് പ്രസന്റേഷൻ, നല്ല ക്വാണ്ടിറ്റി. ചോക്ലേറ്റ് വളരെ കുറവാണെന്ന് വിചാരിച്ച് ഫ്രണ്ട് ഓർഡർ ചെയ്തതാണ് ഈ ഫ്ലേവർ. പക്ഷേ ഇതിലും ചോക്ലേറ്റിന്റെ ഒരു വെടിക്കെട്ട് തന്നെയാണ്. അപ്പൊ നമുക്ക് ഈ വാനില ഐസ്ക്രീമിന്റെ ഒരു സ്കൂപ്പും ഈ ബബിൾ വാഫിളും കൂടി മിക്സ് ചെയ്ത് ഒന്ന് കഴിച്ചു നോക്കാം. ആക്രാന്തം കാരണം വലിയ പീസാണ് എടുത്തത്. അത് സ്പൂണിൽ ബാലൻസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അതെന്തായാലും നമുക്ക് കൈകൊണ്ട് എടുത്ത് നേരെ അകത്താക്കാം. യമ്മി, ഒരു രക്ഷയുമില്ല. ആ ഒരു ചോക്ലേറ്റ് കിക്ക് ഗംഭീരായിരുന്നു. ഈ ചോക്ലേറ്റ് കിക്ക് തീരുന്നതിന് മുമ്പ് തന്നെ ഇവരുടെ ഒരു സ്പെഷ്യൽ ഐറ്റം കൂടി വന്നു. അപ്പോ ഇതാണ് ഇവരുടെ chocolate and nuts pull me up pancake. അപ്പൊ ഈ റേറ്റ് ആണ് വരുന്നത്. നമുക്ക് ഇതൊന്ന് പുൾ ചെയ്ത് നോക്കാം. ഊ ലാ ലാ my God, ആ ചോക്ലേറ്റ് ഇങ്ങനെ ഊർന്നു വീഴുന്നത് കാണാൻ തന്നെ എന്താ ഒരു കാഴ്ച, ഒരു രക്ഷയുമില്ല. പാൻ കേക്ക്സിന്റെ ഇടയിൽ മാഷ്മെലോ സ്റ്റഫ് ചെയ്തിട്ടുണ്ട്, നട്ട്സ് ഉണ്ട്, പിന്നെ ചോക്ലേറ്റ് സോസിലും നട്ട്സ് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ മൂന്ന് ലെയർ pancakes ആണ്. അപ്പൊ നമുക്ക് ഈ മൂന്ന് ലെയേഴ്സും ആ മാഷ്മെലോസും അതേപോലെ നട്ട്സും ചോക്ലേറ്റും ഒക്കെ ആയിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. My goodness, എന്താ മോനെ ഇതിനെ കുറിച്ച് പറയാ, ഒരു രക്ഷയില്ല. ചോക്ലേറ്റ് ലവേഴ്സ് ആയാൽ പോലും ഇങ്ങനെ കണ്ടിന്യൂസ്ലി ചോക്ലേറ്റ് ഐറ്റംസ് കഴിച്ചുകൊണ്ടിരുന്നാൽ ശരിക്കും മട്ടിപ്പോകും. നല്ല സൂപ്പർ ക്വാളിറ്റി ചോക്ലേറ്റ് സോസാണ് ഇതിൽ ഒഴിച്ചിരിക്കുന്നത്. ശരിക്കും ഒരു നമ്പ് എഫക്റ്റ് ആയിരുന്നു. ഇതിനെക്കുറിച്ച് പറഞ്ഞ് നാവെടുത്തില്ല, അപ്പോഴത്തേക്കും വന്നു ഇവരുടെ ഒരു സ്പെഷ്യൽ ബോംബ് ഐറ്റം. ഇതാണ് ഇവരുടെ chocolate tower. അപ്പൊ നമുക്ക് ഇനി ഇത് പതുക്കെ ഒന്ന് ലിഫ്റ്റ് ചെയ്ത് നോക്കാം എന്തൊക്കെയാണ് ഇതിൽ സംഭവമെന്ന്. ഓ my God, ഇതെന്താണ് ഫ്രണ്ട്സ് ഈ കാണുന്നത്? ഇനി അങ്ങോട്ട് വളരെ ട്രെൻഡിങ് ആകാൻ പോകുന്ന ഒരു അടാറ് ഐറ്റമാണിത്. ഒരു ചോക്ലേറ്റ് ലവറിന് ഇതിൽ പരം എന്ത് വേണം? വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും ചോക്ലേറ്റ് എന്ന നിലയിലായി കാര്യങ്ങൾ. ഇതിലിനി ഒന്നും തന്നെ ഇല്ല, എല്ലാം എംപ്റ്റി ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് ഒന്ന് നോക്കാം. മാഷ്മെലോസ് കാണാം, അതേപോലെ ഇവരുടെ ബബിൾ വാഫിൾസിന്റെ പീസസ് കാണാം, ബനാന സ്ലൈസ് കാണാം, അതേപോലെ സ്ട്രോബെറിയും കാണാം, dutch pancakes ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, പിന്നെ വാനില സ്കൂപ്പ് ഉണ്ട്. അപ്പൊ നമുക്ക് ഈ വാനില സ്കൂപ്പും മാഷ്മെലോസും കൂടി ഒന്ന് കഴിച്ചു നോക്കാം. എക്സലന്റ്, ഒന്നും തന്നെ പറയാനില്ല. ഇനി കുറച്ചും കൂടി ഒന്ന് ഡിഗ് ചെയ്ത് നോക്കും, ഇവരുടെ dutch പാൻ കേക്ക്സും ബ്രൗണിയും ഒക്കെ കിട്ടുന്നുണ്ട്. ഒരു ഇടിവെട്ട് ഐറ്റം തന്നെയാണ് ഇത്. Chocolate lovers must time try ചെയ്യേണ്ട ഒരു കിഡിലൻ സംഭവം തന്നെയാണ്. ഈ ഒരു റേറ്റിന് നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ശരിക്കും മൂന്നോ നാലോ പേർക്ക് ഷെയർ ചെയ്ത് കഴിക്കാവുന്ന ഒരു കിഡിലൻ ഡെസേർട്ടാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഫുഡ് എക്സ്പീരിയൻസ് ഇവിടെ തീരുകയാണ്. ഒരു ഇടിവെട്ട് എക്സ്പീരിയൻസ് ആയിരുന്നു. നിവിൻ പോളി പറയുന്നത് പോലെ ഓളാ തട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ ചുറ്റുള്ളത് ഒന്നും കാണൂല. ആ ഒരു അവസ്ഥയാണ് എനിക്ക്. ചോക്ലേറ്റ് എന്നൊരു ഫ്ലേവർ കണ്ടാൽ വേറെ ഒരു ഫ്ലേവറും നമുക്ക് കാണില്ല. അപ്പൊ നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് ഇവരുടെ പുതിയ ഐറ്റംസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും stay safe, stay healthy, bye.